കുട്ടികളെ പ്രസവിക്കുകയും സുരക്ഷിതമായി വളർത്തുകയും ചെയ്യേണ്ട മാതൃത്വം സമൂഹത്തിൽ വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വരുന്നതെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. മോനിപ്പള്ളി ചീങ്കല്ലേൽ സെന്റ് തോമസ് എൽ.പി. സ്കൂൾ ഹാളിൽ ഫോറം സംഘടിപ്പിച്ച 'ഹൃദയപൂർവ്വം അമ്മയ്ക്കൊപ്പം സ്നേഹക്കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ എം വർഗീസ്.
പ്രായമായ മാതാപിതാക്കന്മാരെ തെരുവിലുപേക്ഷിക്കുന്ന സംഭവങ്ങൾ സമൂഹ മനസാക്ഷിയെ ചുട്ടുപൊള്ളിക്കുന്ന ദുരന്തമെന്നും കെ എം വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നാം അധിവസിക്കുന്ന ഈ വസുന്ധരയുടെ ആധാരവും അസ്തിത്വവുമൊക്കെ കുടികൊള്ളുന്നത് മാതൃത്വത്തിലാണ്. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ സ്പന്ദനങ്ങളും നിയന്ത്രിക്കുന്നതിനുള്ള ശക്തി മാതൃത്വത്തിനുണ്ട്. സ്ത്രീയെ നന്മയുള്ളതാക്കുന്നത്, നന്മയുള്ളവളാക്കുന്നത് മാതൃത്വമാണ്. ആ മാതൃത്വം വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നു പോകുന്നത്.
ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് മുതിർന്ന അമ്മമാരെ ആദരിച്ചു. പ്രതിഭാ സംഗമം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ എത്രയോ വർഷക്കാലം തന്റെ മക്കളെ പരിപാലിച്ച്, സ്നേഹവും വാത്സല്യവും കൊടുത്ത് വളർത്തി വലുതാക്കി, അതിനുശേഷം തന്റെ കൊച്ചുമക്കളോടൊപ്പം ആയിരിക്കുന്ന ഈ അമ്മമാർക്ക് ഈ വേദിയിലിരുത്തുവാനും അവരെ ആദരിക്കുവാനും സോഷ്യൽ ജസ്റ്റിസ് ഫോറം കാണിച്ച ഈ വലിയ മനസ്സിന് നമുക്ക് ആദ്യമേ നല്ലൊരു കയ്യടി കൊടുക്കാം. ഒരു നല്ല കയ്യടി കൊടുക്കാം, അല്ലേ? പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് നമ്മുടെ സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ച സോഷ്യൽ ജസ്റ്റിസ് ഫോറം നടത്തുന്ന വിവിധങ്ങളായ പരിപാടികളുടെ പ്രത്യേകതയായി ഞാൻ കാണുന്നത്.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ആഗസ്റ്റിൻ അരഞ്ഞാണി പുത്തൻപുര മാതാപിതാക്കന്മാരെയും സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ പ്രവീണ അഭിജിത്ത് അധ്യാപകന്മാരെയും ആദരിച്ചു. റിനി വിൽസൺ, ജെയ്സൺ ജേക്കബ്, ടി കെ രാജേഷ് കുമാർ, ജോബി ജോസഫ്, പ്രീനു സുനീഷ്, സുജ ഗോപാൽ, ഷൈല സജീവ് തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോസ് രാഗാദ്രി സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ടി വി ജോസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. i4U news, Ettumanoor.